Hi friends, welcome back to my channel. അപ്പം ഞാൻ ബോച്ചെ, രാഹുൽ ഇങ്ങനത്തെ വിഷയമൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ഗോപൻ സ്വാമിയുടെ കാര്യം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. സമാധിയായ ഗോപൻ സ്വാമി, അത് പറയാതിരിക്കാന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമാണ്. കാരണം അത്രയും ചർച്ച ചെയ്യുന്ന വിഷയമാണ്. പിന്നെ നമ്മളിപ്പം കേരളം ഏത് അവസ്ഥയിലാണ് നിൽക്കുന്നതും കൂടെ ഓർക്കണം. ഇപ്പം ഈ കേരളത്തിൽ ഈ ആഴ്ച നടക്കുന്ന ഈ സമാധി കല്ലറ, കല്ലറയെന്ന് പറയരുത്, സഭ സമാധി മണ്ഡപം എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. ഈ ഒരു വിഷയം വിദേശത്തുള്ള ഒരാൾക്കാർ അവിടെ പോയിരിക്കുന്ന മലയാളികളോട് എങ്ങനെയായിരിക്കും അവർ ഇതേപ്പറ്റി ചർച്ച ചെയ്യുന്നതെന്ന് ആലോചിക്കുക. വിദേശത്തുള്ള ആൾക്കാർ ഈ ഒരു ന്യൂസ് കാണുമ്പോഴേ, ഓ കേരളം എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്ക് എന്താ പറയണ്ടേ, എന്ത് നാണക്കേടാന്ന് ഓർത്ത്, ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്നു, എന്നിട്ടും ഇപ്പോഴും സമാധി എന്നൊക്കെ പറഞ്ഞ് കല്ലറ പൊളിക്കാൻ സമ്മതിക്കാതെ അതിൻ്റെ അകത്ത് കൊണ്ട് രാഷ്ട്രീയം കുത്തിക്കലർത്തുന്നു, അതിൻ്റെ അകത്ത് കൊണ്ട് വർഗീയത കുത്തിക്കലർത്തുന്നു, എന്തെല്ലാമോ ഉണ്ടാക്കുന്നു. നമ്മൾ ആദ്യം ഈ വാർ വാർത്ത ഫസ്റ്റ് ദിവസം വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മരണത്തിൻ്റെ പേരിൽ ആരേലും ചിരിക്കുമോ എന്ന് ഓർത്തു. ശരിക്കും ആ വാർത്തയിൽ കമൻറ്റ് മുഴുവൻ തമാശയായിട്ട് വന്ന് ചിരിക്കുകയാണ് ചെയ്തത് എല്ലാവരും. കാരണം എന്നിട്ട് എല്ലാവരും ഓർത്തു ഉടനെ തന്നെ പോലീസ് വരും, പിടിക്കും അവനെ, ആ പയ്യനെ പിടിക്കും, വീട്ടുകാരെ പിടിക്കും, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓർത്തിരുന്നത്. പക്ഷെ പോകെ പോകെ ഇപ്പം എങ്ങനെയുണ്ട് കാര്യങ്ങൾ. ആ പിന്നെ സംസ്ഥാനത്തെ കലക്ടറെന്നോ എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നൊന്നും അറിയത്തില്ല, വെറുതെ പറയാ. കലക്ടറെയൊക്കെ തെറി വിളിക്കുന്ന സംസ്ഥാനത്തിൻ്റെ കലക്ടർ എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് തെറി വിളിക്കുന്നത്. യാതൊരു ചിന്താശക്തിയില്ലൊന്നുമില്ല. കേരളം എവിടെ എത്തി നിൽക്കുന്നത്? പണ്ട് വിവേകാനന്ദൻ പറഞ്ഞത് അന്നും അത് ശരിയാ, ഇന്നും ഇത് ശരിയാ, ഭ്രാന്താലയം തന്നെയാണ്. ഞാനിപ്പോൾ ഓർക്കും, വിദേശത്തുള്ളവർ ഈ കേരളത്തിനെ നോക്കി കാണുകയാണെ ഇവിടെ വലിയ സാക്ഷരതയാണെന്നൊക്കെ പറഞ്ഞ് കുട്ടി ഘോഷിക്കുകയും ചെയ്യും. എന്നിട്ട് ഇവിടെ ഒരു സമാധി, ഇപ്പം നടക്കുന്ന സമാധി എന്താണ്? ആ അമ്മയും മക്കളും ഒരു ഇതുമില്ലാതെ നൂറ് നൂറ് ശതമാനമായിട്ട് നമുക്ക് പറയാൻ പറ്റും ഫുൾ ഉടായിപ്പാണ്. കാരണം അവരുടെ ആ കരച്ചിലിൻ്റെ ഒരു രീതി നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു ശകലമൊന്നും ആ കരച്ചിൽ, ആ അമ്മയുടെ ഒരു കരച്ചിൽ കേട്ടോ, അത് ഇന്നലെ സോഷ്യൽ മീഡിയ കുറേ വാർത്തയിലെല്ലാം അവരുടെ ആ കരച്ചിൽ, അതിൻ്റെ ഇടയ്ക്ക് മകൻ്റെ ഒരു പ്രകടനം, അവൻ അതിൻ്റെ ഇടയ്ക്ക് വർഗീയത കൊണ്ട് വെക്കുന്നു മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞ്, ഇതെല്ലാം അവിടെ കണ്ട ആർക്കാണ് മനസ്സിലാവാത്തത്? ജസ്റ്റ് അതൊന്ന് കേൾപ്പിച്ചൂടെ, എല്ലാം നിങ്ങൾ കണ്ടത് തന്നെയാണ്.
എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച
മാറ്റി അങ്ങോട്ട് മാറ്റി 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 കൊണ്ടോ കൊണ്ടുപോ കൊണ്ടോ അങ്ങോട്ട്.
അങ്ങനെയൊന്നും പറ്റൂല. എന്തോന്ന് എന്തോ അങ്ങനെയൊന്നും പറ്റൂല, അങ്ങനെയൊന്നും പറ്റൂല, അങ്ങനെ ഒന്നും പറ്റൂല, നടക്കൂല, അങ്ങനെ പറ്റൂല. നിങ്ങൾക്ക് എന്തിനാണ് റൈറ്റ് ഉണ്ടോ? ഇല്ല, ഇല്ല, അങ്ങനെ പറ്റൂല, പറ്റൂല, അങ്ങനെ പറ്റൂല. ഞങ്ങൾ അമ്മയ്ക്ക് ഞങ്ങൾ അങ്ങനെ ഇരിക്കുന്ന പരിപാടിയില്ല.
അമ്മ വാ, അമ്മ അമ്മ
അമ്മ
പിന്നെ ഇതെന്തൊരു കൊള്ളാല.
കൊള്ളാല്ല.
ആരെങ്കിലും മുസ്ലിങ്ങൾ പറയുന്നത് കേട്ടിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യണത്? ഹിന്ദു ആചാര്യത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണമെന്ന് അറിയാമോ? ഏഹ് അച്ഛൻ എത്ര വർഷം കൊണ്ട് അറിയാം? മരുത്തുമലയിൽ ഒരു ആശ്രമമുണ്ട്. അച്ഛൻ സന്യാസ ജീവിതത്തിൽ കൂടെയാണ് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ
എന്റെ അച്ഛന്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? നമ്മളെ മൃത്യു കണ്ടിട്ട് ഇത് തൊടുള്ളൂ.
പറയും
ഞാൻ ആദ്യം മരിക്കും. എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്.
അങ്ങനെ പറയേണ്ട കാര്യമില്ല.
ഓർത്തോ,
ഇല്ല, അങ്ങനെ പറയട്ടെ, ഇവരുടെ അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഹിന്ദു ആചാരത്തുള്ളവർ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
എന്റെ പ്രാണൻ എന്റെ പ്രാണൻ പോയിട്ടേ തൊടുള്ളത്.
സമാധി ആവണം നിങ്ങളാരും കണ്ടിട്ടില്ല. സമാധി എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കും.
ഈ പവിത്ര ആദ്യ സമാധി എന്തെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരി.
ആ ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ് ഇവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് തൊടാൻ പറ്റുള്ളൂ.
ഇത് സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. മീഡിയക്കാരോട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
അതോടെ ഓർത്തോളൂ. നാട്ടുകാരെ വാക്യം കേട്ടുകൊണ്ട് ആരും.
എനിക്കിതൊക്കെ കേട്ടിട്ട് തോന്നുന്നത് ഇവർക്ക് നല്ല ബുദ്ധിയുള്ള തള്ളേ മക്കളുമാണ്. എവിടെ പിടിക്കണം എങ്ങനെ പിടിക്കണമെന്ന് കറക്റ്റായിട്ടറിയാം. വർഗീയത നല്ലപോലെ ചിലവാകുന്ന സംഭവമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവിടെ ഒരു കലാപം ഉണ്ടാക്കിയിട്ട് അത് പൊളിക്കാതിരിക്കുക. സമാധി മണ്ഡപം ഇനി അങ്ങനെ പറയാം, കല്ലറയെന്ന് പറയണ്ട, അത് പൊളിക്കാതിരിക്കാനുള്ള പരിപാടിക്ക് അവരുടെ വായിൽ നിന്ന് വീണ വാചകമാണ് അതിൻ്റെ അകത്ത് മുസ്ലിങ്ങളെയും ഒക്കെ കൊണ്ടിട്ടിരിക്കുന്നത്. ശരിക്കും ഒന്നെങ്കിൽ നമ്മൾ ആദ്യം ആ പയ്യൻ സംസാരിക്കുന്ന കേട്ടപ്പോൾ ഒരു നിഷ്കുവാണ് എന്നിങ്ങനെ തോന്നിപ്പോയി, ഇനി അന്ധവിശ്വാസം ആയിട്ടാണോന്ന്. അല്ലെങ്കിൽ അവൻ കൊടും ഭീകരനാണ്, കൊടും ക്രിമിനലാണ്. പക്ഷെ ഇപ്പം എനിക്ക് രണ്ട് ഈ തള്ളേന്നേ പറയാൻ തോന്നുന്നുള്ളൂ, അമ്മയെന്ന് പറയാൻ എനിക്ക് തോന്നുന്നില്ല. വളരെ ഓ ഓ എന്നും പറഞ്ഞല്ലേ ഈ കാർച്ച, ഇത് എന്ത് കാർച്ച ഇത്? ഇനി എന്തേലും ആട്ടെ, കേൾക്കുമ്പോൾ എന്തോ പോലെ തോന്നുന്ന പോലത്തെ ഒരു കാർച്ച, ഒരു സഹതാപം നമുക്ക് തോന്നുകയില്ല. അല്ലേലും സഹതാപം തോന്നില്ല. അവരുടെ പുതിയ ഇൻ്റർവ്യൂ മനോരമയിലൊക്കെ വന്നിട്ടുണ്ട്. അവരുടെ വർത്താനം കേട്ട എന്താ പറയേണ്ടതെന്നറിയില്ല, അതുപോലെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് പോയിരിക്കുന്ന പോക്ക് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത്രയും ചുമ്മാ പോലീസ് വരിക, അത് പൊളിക്കുക, ആ ആ ബോഡി എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്താൽ കൊന്ന അന്ന് തന്നെ മനസ്സിലാകും. ശ്വാസം മുട്ടിച്ച് കൊന്നായിരിക്കും. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഒരു സമാധിയാകുക എന്നും പറഞ്ഞ് അവിടോട്ട് പോയിരുന്നിട്ട് പുള്ളി സ്വയം സമാ മരിച്ചു, എന്നിട്ട് ഇവർ സ്ലാവിട്ട് മൂടി, ഇങ്ങനെയാണല്ലോ പറയുന്നത്. അതിന് മുന്നേ നാട്ടുകാർ പറയുന്നവർ അങ്ങേര് മൂത്രം ഒഴിച്ച് അപ്പിയിട്ട് കാലങ്ങളായിട്ട് കിടപ്പായ ഒരു മനുഷ്യനാണെന്നാണ് പറയുന്നത്, അല്ലാതെ അങ്ങേര് നടന്നൊന്നും പോയില്ല. ഇവരെന്താ പറയുന്നത്? മരുന്ന് കഴിച്ചു, ഇൻസുലിൻ കുത്തിവെച്ചു, കഞ്ഞി കുടിച്ചു, അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പരസ്പര ബന്ധമില്ലാതെ ഓരോന്ന് പറയാം. പിന്നെ ഈ സമാധിയാവുക സമാധിയാകുന്ന ഇപ്പം ഈ സമാധി എന്ന വാക്കാണല്ലോ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. അപ്പോൾ ആൾക്കാർ ഈ സമാധി എന്താണെന്ന് അറിയാൻ മേലാതെ ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ സമാധി പറയാം, പക്ഷേ എല്ലാം ഒന്നും ശരിയാവണമെന്നില്ല. എനിക്ക് എൻ്റെ ഓർമ്മയിലുള്ളതാണ് പറയുന്നത്. കാരണം എൻ്റെ ചെറുപ്പത്തിൽ മുത്തശ്ശി മുത്തശ്ശിയല്ല അച്ചമ്മ പറഞ്ഞു കേട്ട് ഒരു ഇതാണ്. പുള്ളി പുരാണം പിടിച്ചിരുത്തി പറഞ്ഞു തരും, അല്ലാതെ കഥ പറയുന്ന മാതിരി നിങ്ങൾ സിനിമയെ കാണുന്ന പോലെ മടിക്കെടുത്ത് താലോലിച്ച് പറയുന്ന ഒരു അച്ചമ്മയല്ലായിരുന്നു എനിക്കുള്ള. ബലമായിട്ട് പറഞ്ഞു തരും. നമ്മൾ കളിക്കാൻ വേണ്ടി നടക്കുന്ന സമയത്ത് കളിക്കാതെ ബലമായിട്ട് കഥ പറഞ്ഞു തരും. അതുകൊണ്ട് അത് അത്ര ഇൻട്രസ്റ്റ് കേട്ടിട്ടില്ല. കേട്ട കഥ വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഈ യോഗിമാരും സന്യാസിമാർക്കുമൊക്കെ പ്രായോപവേശം അങ്ങനെയൊക്കെ പറയുന്ന ഒരു സംഭവം. അതായത് സ്വന്തമായിട്ട് മരിക്കാൻ തീരുമാനിക്കാനുള്ള ആ ശക്തിയുണ്ട് അവർക്ക്. ആ ശക്തി കിട്ടുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കുണ്ഡലിനി യോഗം എന്ന് പറയുന്ന ഒരു യോഗമാണ്. അത് നമ്മുടെ നട്ടെല്ലിൻ്റെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഉള്ളൊരു സംഭവമാണ്. അതൊരു സർപ്പത്തിൻ്റെ ചുറ്റു പിണഞ്ഞ് കിടക്കുന്ന ഒരു സർപ്പമാണ് കുണ്ഡലിനി എന്ന് പറയുന്നത്. അതിനെ ഉണർത്തുകയാണ് ചെയ്യേണ്ടത്. അതിനെ ഉണർത്തുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ യോഗ ഇത് നല്ലൊരു യോ ഗുരുവിൻ്റെ ശിഷ്യത്തിൽ മാത്രമേ ഉണർത്താവുള്ളൂ. അത് ഉണർന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ദിവ്യശക്തിയാണ്. വരാൻ പോകുന്ന കാര്യങ്ങൾ, സംഭവിക്കാൻ പോകുന്ന കാര്യം, ദിവ്യന്മാരില്ലേ വരാൻ പോകുന്ന കാര്യമൊക്കെ അങ്ങനത്തേത് അവർക്കാണ് ഈ സമാധി സ്വന്തമായിട്ട് തീരുമാനിക്കാൻ പറ്റുന്നത്. കാരണം അവർക്ക് എങ്ങനെയാണ് അവരെപ്പം മരിക്കണമെന്ന് അവർക്ക് തീരുമാനിക്കാൻ പറ്റും. അങ്ങനെയുണ്ട്. അപ്പം അത് ആ ഒരു കുണ്ഡലിനിയെ ഉണർത്തുക എന്ന് പറയുന്നത് വർഷങ്ങളോളം തപസ് ചെയ്ത് തപസ് ചെയ്ത് അങ്ങനെ എന്തൊക്കെയോ കാര്യമുണ്ട്. എവിടെയെങ്കിലും ഒരു അല്പം നൂലട പെശകി പോയാൽ ഭ്രാന്തായി മാറുമെന്നാണ് കേട്ടിരിക്കുന്നത്. ഇതിങ്ങനെ കേട്ടറിവാണ് കേട്ടോ, ഇത് വായിച്ചറിഞ്ഞ അറിവല്ല ഞാൻ ഈ പറയുന്നത്. അപ്പോൾ എന്നെ പൊങ്കാലയിടാൻ വരുന്നത് എനിക്ക് കേട്ടറിവ്, ചെവിയിൽ കേട്ടറിവാണ് പറയുന്നത്. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ മിസ്റ്റേക്കും വരാം. അങ്ങനെ അത് ശരിക്കും ശിക്ഷണത്തിലല്ല എങ്കിൽ കുണ്ടലിനിയെ ഉണർത്തി, അതൊരു പെണ്ണായിട്ടാണ് സങ്കല്പിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. സർപ്പമായിട്ടാണേലും അതൊരു സ്ത്രീ, കുണ്ടലിനി ലീ എന്ന് പറയുന്നുണ്ട്. അപ്പം അതൊരു സ്ത്രീ ആയിട്ടാണ് പറയുന്നത്. അപ്പം അതിനെ ഉണർത്തിയ ഈ പറയുന്ന പോലെ ഈ യോഗികളും സ്വാമികളും സന്യാസിമാരും അവരെയൊക്കെ പോലെ ദിവ്യശക്തിയുള്ള ആളായിട്ട് മാറും. പിന്നെ അത് പറയുമ്പോൾ നമ്മുടെ ഞങ്ങൾ ഹിന്ദു പുരാണത്തിൽ പറയുന്നതിൽ ഭീഷ്മരാണ് സ്വന്തമായിട്ട് മരിച്ച ആൾ. ആ ശരശയ്യെ കിടക്കുമ്പം യുദ്ധം കഴിഞ്ഞ് കൃഷ്ണനുമൊക്കെ ലാസ്റ്റ് കൃഷ്ണനും പാണ്ഡവരും ഒക്കെ വന്നിട്ട് വരുമ്പോൾ അവർക്ക് വേദോപദേശമൊക്കെ കൊടുത്തതിന് ശേഷം ശാന്തനു മഹാരാജാവ് ഒരു വരം കൊടുത്തിട്ടുണ്ട്, സ്വന്തമായിട്ട് എപ്പം മരിക്കണമെന്നുള്ള തീരുമാനിച്ചുള്ള ശക്തി ആ ഒരു വരം കൊടുത്തിട്ടുണ്ട്. കഥയെ ചോദ്യമില്ല കേട്ടോ, ഇങ്ങനെയാണ് കേട്ടിരിക്കുന്നത്, അതാണ് ഞാൻ പറയുന്നത്. ആ അപ്പോൾ ആ വരം കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഭീഷ്മർ സ്വന്തമായിട്ട് മരിക്കുക ചെയ്യുന്നത്. അപ്പം അഞ്ച് പ്രാണനാവുള്ള ആ അഞ്ച് പ്രാണനെയും ഇങ്ങനെ ഓരോന്നായിട്ട് കളഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഭാഗത്തുള്ള ഇപ്പം കയ്യിലെ പ്രാണൻ കളയുമ്പോൾ ആ ഭാഗത്തുള്ള അമ്പുകളുണ്ടല്ലോ, അമ്പുകളൊക്കെ താഴോട്ട് വീണുകൊണ്ടിരിക്കും. അങ്ങനെ അങ്ങനെ മരിച്ച അവസാനം നെറുകയിലെ ജീവൻ പോയി അങ്ങനെ മരിക്കുവാണെന്നാണ് ഭീഷ്മരാണ് ആദ്യമായിട്ട് സമാധി എന്നുള്ള രീതി കേൾക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ സ്വാമിമാരിൽ ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, നിത്യ ചൈതന്യയതി അങ്ങനെ കേൾക്കുന്ന കുറേ സ്വാമിമാരും സമാ സമാധിയാന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ സമാധി എന്ന് പറയുമ്പോഴും എങ്ങനെയാണെന്നറിയോ, കിടന്നിട്ടല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, ഇരുന്നിട്ടാണ് സമാധിയാവുക ശരിക്കും. പിന്നെ നമ്മൾ ഈ ആദ്യ കഥയെ ചോദ്യം ഇല്ലെന്ന് പറഞ്ഞാൽ ചില ചില സംശയങ്ങൾ എനിക്ക് തന്നെ തോന്നിയിട്ടുള്ളതാണ്. അതായത് പിന്നീട് നമ്മൾ പഠിച്ചു വരുമ്പം നമ്മൾ മരണി മരിക്കാന്ന് പറഞ്ഞ ഒരു ഭാഷയില്ലേ, അവൻ വടിയായി എന്ന് പറയും. അത് സത്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ വടി പോലെയല്ലേ, ഒടിയില്ലല്ലോ, വഴങ്ങില്ലല്ലോ, പിന്നെ വടി പോലെയല്ലേ നിൽക്കുക. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ മരിക്കുന്നവരെ സമാധിയാകുന്നവരെ മുഴുവൻ ഇരുത്തുക ചെയ്യുന്നത് കേട്ടോ, അല്ലാതെ കിടത്തുകയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇരുത്തണമെങ്കിൽ ഇവർ എന്ത് ചെയ്യും? സമാധിയായി ജീവൻ പോകുന്ന ഒരാൾ നേരെ കിടന്നായിരിക്കുമല്ലോ. അപ്പം പിന്നെ അവരെ പിൻ പിടിച്ചെങ്ങനെ ഇവർക്ക് ഇരുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ പിടിച്ചിരുത്തുമോ എന്ന് സംശയമുണ്ട്. അതെന്നെ എങ്ങനെയാണെന്ന് അറിയില്ല, എനിക്കറിയത്തില്ല അത് എങ്ങനെയാണ് ശരീരം അങ്ങനെ വഴങ്ങിക്കുന്നത് കേൾക്കുന്നത്. പിന്നെ ഇത് ഉപ്പും പിന്നെ ഇതും ഇട്ടാണ്, കർപ്പൂരമൊക്കെ ഇട്ടാണ് ഇവർ ഇങ്ങനെ അടക്കം ചെയ്യുന്നത്. അപ്പം ശരീരം അത്ര ഇതായിട്ട് പോവില്ല, ദ്രവിച്ചു പോകത്തില്ല ഉപ്പും കർപ്പൂരം ഇട്ടാൽ. അങ്ങനെയൊക്കെയാണ് സമാധി സമാധി എന്ന് പറഞ്ഞാൽ പറയുന്നത്. ഈ കുണ്ടലി കുണ്ടലിനിയെ ഉണർത്തിയവരൊക്കെ സമാധിയാകാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ വെളിയിലിറങ്ങി വെറുതെ നടന്നാൽ വണ്ടി ഇടിച്ച് നമ്മൾ ചത്തുപോകും. നമ്മുടെ മരണം നമ്മളല്ല നിശ്ചയിക്കുന്നത്. മരണം സ്വന്തമായിട്ട് എപ്പോൾ വേണം എന്ന് നിശ്ചയിക്കാൻ കഴിവുള്ളവരാണ് സ്വാമിമാർ. അവർക്കാണ് സമാധിയും പറഞ്ഞിട്ടുള്ളൂ. ഈ മനുഷ്യൻ, ഈ ഗോപൻ, ശരിക്കും അയാൾ ഒരു ചുമട്ടുതൊഴിലാളിയോ മറ്റായിരുന്നു. ആ പുള്ളി ആ ജോലി വല്ലതും മടുത്തിട്ട് അല്ല വല്ല അസുഖമായിട്ട് പുള്ളി അതിൽ നിന്ന് മാറിയിട്ട് പിന്നെ ആൾദൈവമായിക്കൊണ്ടിരിക്കുമായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ ഈ മകൻ്റെ ബുദ്ധി എനിക്ക് കേട്ടിട്ട് തോന്നുന്നത് എന്താ വെച്ചാൽ, മകന് ഈ അച്ഛൻ മരിച്ചു കഴിയുമ്പോഴത്തേന് സമാധിയായെന്നും പറഞ്ഞിങ്ങനെ നോട്ടീസ് നാട്ടുകാർക്ക് കൊടുത്തിട്ട് നാളെ തൊട്ട് ഒരു പണപ്പിരിവ് നടത്തി പണിയെടുക്കാതെ അതിൻ്റെ പുറത്ത് ജീവിക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു എന്ന് തോന്നുന്നു. കാരണം അത് ആ നോട്ടീസ് സമാധിയായെന്നും പറഞ്ഞ് പറയുമ്പോഴാണല്ലോ നാട്ടുകാരറിയുന്നത്. നാട്ടുകാർ അന്നേരം വന്ന് നോക്കുമ്പോഴത്തേനും ബോഡി ശരിക്കും സ്ലാവിട്ട് മൂടി സിമെൻറ്റിട്ട് എല്ലാം മണ്ഡപം പണിത് അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം മണ്ഡപം ഒട്ട് തുറക്കാനും സമ്മതിക്കുന്നില്ല. അപ്പോൾ ആ മകൻ്റെ ഇതിൻ്റെ അകത്ത് അവൻ്റെ വിജയം എന്ന് പറയുന്ന വെറുതെ ഒരു കേസ്, ഒരു മന്ത്രവാദം അതുപോലൊക്കെയുള്ള കേസ്, പോലീസ് വരുന്നു, നാട്ടുകാർ പരാതിപ്പെടുന്നു, പോലീസ് വരുന്നു, അത് പോലീസ് അന്വേഷിക്കുന്നു, പിടിക്കുന്നു, അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിക്കും, ഇതെല്ലാം ചെയ്യും. സ്വാഭാവിക മരണമാണെങ്കിൽ എടുത്ത് കുഴിച്ചിട്ടെന്നേ ഉള്ളൂ. ഇപ്പം മിസ്സിങ് കേസാണ്. ആ മനുഷ്യനെ ചത്തോന്ന് പോലും ഇപ്പോൾ ഉള്ള കേസില്ല, കാണാനില്ല. മിസ്സിങ് കേസാണ് ഇപ്പം നിലനിൽക്കുക. ആ കല്ലറ അത് പൊളിച്ചാൽ മാത്രമാണ് ആളെ കിട്ടുക അതിൻ്റെ അകത്തുണ്ടെങ്കിൽ. എന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടാണെങ്കിൽ ഇത് കൊലപാതകമോ മരണമോ എന്നുള്ളത് നമുക്ക് നിശ്ചയിക്കാൻ പോലും പറ്റുള്ളൂ. അതിന് പോലും അനുവദിക്കാതെ, അത് പൊളിക്കാൻ സമ്മതിക്കാതെ പാർട്ടിക്കാരെ, സാമുദായിക സംഘടനകളെ അതിൽ ഇൻവോൾവ് ആക്കാൻ ആ വീട്ടുകാർക്ക് സാധിച്ചു. അവരത്രയും വിവരമില്ലാത്തതും എല്ലാവരും ആദ്യം ചിരിച്ചു തള്ളുകയും ചെയ്ത ആൾക്കാരാണ്, തമാശ പോലെ. പക്ഷെ അവർ അത്ര നിഷ് നിഷ്കളങ്കരൊന്നും അല്ല, നല്ല കളി പഠിച്ചവരാ, പണിയെടുക്കാതെ ജീവിക്കാനുള്ള തന്ത്രമായിട്ട് ഇറങ്ങി പുറപ്പെട്ടവർ തന്നെയാണ്. ബാക്കി ആ പയ്യൻ പറയുന്ന കേൾക്കാം.
മക്കളെ, നീ എൻ്റെ സമാധി ചടങ്ങുകളെല്ലാം എനിക്ക് പറഞ്ഞു തന്നെ, ഇങ്ങനെയെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ സമാധിയാവാൻ പോവുകയാണ്, ഇത്ര മണിക്ക് ഞാൻ സമാധിയാവും എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ അവിടെ നിന്ന് ഈ സമാധി ആകുന്ന സമയം ആരും കാണാൻ പാടില്ല.
സമാ ഞാൻ സമാധിയാകുന്ന ജീവൽ സമാധിയാകുന്ന സമയം ആരും കാണാൻ പാടില്ല. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂര, അനാഗതം, വിശുദ്ധി എന്ന ആറ് ആധാര ചക്രങ്ങൾ ഉണർത്തി കുണ്ടലിനി ശക്തികൾ ഉണർത്തി ആ ചെയ്യുന്ന സമയമാണ്, ചൈതന്യമേറുന്ന സമയമാണ്. ആ സമയം ആരും മക്കളെ ആരും കാണാൻ പാടില്ല. നീ തന്നെ എൻ്റെ ഈ കാര്യങ്ങളെല്ലാം കർമ്മങ്ങളെല്ലാം ചെയ്യണമെന്ന് അച്ഛൻ്റെ ആജ്ഞയാണത്. ആ സമയം പാടില്ല, ആ ബ്രാഹ്മ മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല, ആ സമയം മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല. അതെല്ലാം ഞാൻ ചെയ്തു. അപ്പം ആ സമാധിയിൽ അച്ഛൻ ചെന്ന് മയിലാടിന്ന്, അതായത് അഞ്ചു വർഷത്തിന് മുമ്പേ അച്ഛൻ മയിലാടിന്ന് ഈ പത്മപീഠക്കല്ല്, അച്ഛൻ ഇരിക്കാനുള്ള പത്മപീഠക്കല്ലും വയറിടാനുള്ള ദളക്കല്ലെല്ലാം അച്ഛൻ ഓർഡർ ചെയ്ത് അഞ്ചു കൊല്ലത്തിന് മുമ്പേ വരുത്തിയതാണ്. പക്ഷെ വരുത്തിയിട്ട് ഇപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഞാൻ സമാധിയാവാൻ എനിക്ക് സമയമായി എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ സമാധി ആവാൻ വേണ്ടി അവിടെ ചെന്ന് അച്ഛൻ പത്മാസനത്തിൽ ഇരിക്കുകയാണ്. ആ പീഠത്തിൽ പത്മാസനത്തിൽ ഇരുന്നിട്ട് എന്നെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ചിട്ട് അച്ഛൻ അച്ഛൻ്റെ ആ യോഗ കലകളെല്ലാം ആ പ്രാണശക്തിയെല്ലാം ഉണർത്തി ഓരോ അനാഹത ചക്രത്തിലും ഓരോരോ കലകളെ ഉണർത്തി കുംഭകം ചെയ്യും. അതായത് പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ്. ആ സമയം അങ്ങനെ ആരും കാണാൻ പാടില്ല. നമ്മൾ ഞാൻ ചെയ്തത് തെറ്റ തെറ്റല്ല, എനിക്കത് പൂർണ്ണ
ഇവനെ പിടിച്ച് ചോദ്യം ചെയ്താൽ മതി. എന്താണെന്നറിയാം, ഈ എല്ലാ അവൻ മന്ത്രമൊക്കെ കൂട്ടി സംസാരിച്ചു. അവൻ്റെ അച്ഛന് ദിവ്യശക്തി, അതായത് കുണ്ടലിനിയെ അവൻ്റെ അച്ഛൻ ഗോപൻ സ്വാമി ഇത് ഉണർത്തിയിരുന്നു എങ്കിൽ അയാൾ ഇന്ന് അമൃതാനന്ദമയ്യോ അല്ലെ ഒന്നുമല്ല, അതിൻ്റെയൊക്കെ അപ്പുറത്തെത്തും. കാരണം എന്താ വെച്ചാൽ ഈ യോഗീശ്വരന്മാർക്ക് ഈ ഒരു കഴിവ് കിട്ടിയാൽ ശരിക്കും പറഞ്ഞാൽ വരാൻ പോകുന്ന എന്ത് കാര്യവും ഈ നാട്ടിൽ സംഭവിക്കുന്ന ഒരാൾ മുന്നിൽ വന്നാൽ അയാളുടെ ഭാവി, അയാളുടെ മരണം വരെ അവർക്ക് കാണാൻ സാധിക്കും, അവർക്ക് പ്രവചിക്കാൻ പറ്റും. ഇങ്ങനെ വല്ല കഴിവും ഗോപൻ സ്വാമിക്കുണ്ടായിട്ട് ആരേലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇവിടെ വേദം പഠിച്ചവരും എല്ലാവരും ഇല്ലേ? ഈ പയ്യനോട് ചോദ്യം ചെയ്തുകൂടെ? അങ്ങനെ ആരേലും പറഞ്ഞു ഗോപൻ സ്വാമി ആ നാട്ടിൽ ദിവ്യനായിരുന്നോ? ഒന്നുമല്ല, ചുമ്മാ അസുഖമായിട്ട് കിടന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ പിടിച്ച് ഈ ഇതുപോലെ കൊന്നു കളഞ്ഞിട്ട് അയാളുടെ സമാധിയാക്കിയിട്ട് അയാളിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിയിട്ട് നാളെ അമ്മയ്ക്കും മക്കൾക്കും പണിയെടുക്കാതെ സുഖമായിട്ട് ജീവിക്കാനുള്ള ഒരു തന്ത്രമായിട്ട് അമ്മയും മക്കളോടെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഒരു കാര്യം. ആ കാര്യത്തിനെ കേരളം പ്രാ പ്രാന്താലയം എന്ന് പറയുന്നതിന് തുല്യം ഇപ്പം കുറേ ആൾക്കാർ വന്ന് സപ്പോർട്ട് ചെയ്യുകയാണ്. അത് തുറക്കാൻ ഒരു വക്കീൽ വരെ നിന്ന് വാദിക്കുന്ന വാദം കേൾക്കണം. എന്താ പറയണ്ട, കല്ലറയെന്ന് പോലും പറയാൻ പാടില്ല. ഹിന്ദു മതത്തെ വ്രണപ്പെടുത്തുകയാണ്, ഹിന്ദു മതത്തിനെയാണ് വെപ്ര. ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഹിന്ദു മതം ശരിക്കും അരച്ച് കലക്കി കുടിച്ച് പഠിച്ച ആൾക്കാരൊന്നും ഇല്ലേ ഇവിടെ? ഈ നാട്ടിലില്ലേ? ഹിന്ദു മതത്തിൻ്റെ ഗ്രന്ഥങ്ങൾ പഠിച്ചവരില്ലേ? ഈ പയ്യൻ നിന്ന് ഈ പറയുന്ന വിവരക്കേട് അവനെ ചോദ്യം ചെയ്തൂടെ? പോലീസിനെ കൊണ്ട് അത് തല്ലി പൊളിപ്പിച്ച് എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് കൊന്നാണ് ഈ മൊത്തം എണ്ണത്തിനെ എടുത്ത് അകത്തിടണം. നല്ല അടിയും വെച്ച് കൊടുക്കണം. ഇത് കൂട്ട് ഇവർ ഇത് അറിഞ്ഞോണ്ടുള്ള ഇതാണ്, അല്ലാതെ നിഷ്കമൊന്നുമല്ല, നിഷ്കളങ്കനൊന്നും ആണെന്ന് തോന്നില്ല. വെറുതെ എന്തും ക്ഷമിക്കുന്ന പോലെ ഇങ്ങനെ ക്ഷമിച്ചു പോവുകയാണ്. കളക്ടറെ വരെ തെറി പറഞ്ഞ് ഒരു പുള്ളി അവിടെ നിൽപ്പുണ്ടായിരുന്നു.
അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.